ഒരുമിച്ച് നിന്ന് കളിക്ക്. വാ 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 വാ. അങ്ങനെ കയറി പോവല്ലേ.
ബാക്ക് സ്റ്റെപ്പ് വെച്ചിട്ടുണ്ടേ. അവന്മാര് ഇങ്ങോട്ട് പുഷ് ചെയ്യുന്നേ, ഇങ്ങോട്ട് പുഷ് ചെയ്യുന്നേ.
അടി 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 അടി. ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഈ വഴി ഈ വഴി ഈ വഴി റോട്ടിൽ ഓപ്പൺ ആയിട്ടാണ്. റോട്ടിൽ
അപ്പുറ സൈഡ് അപ്പുറ സൈഡ് അപ്പുറ സൈഡ് അപ്പുറ സൈഡ് പുഷ് അപ്പുറ സൈഡ്.
ബാക്കിലുണ്ട്.
നമ്മുടെ ഇപ്പുറ സൈഡ് കൂടെ അവരെ കയറി.
കേറി പുഷ് കേറി പുഷ്. വാ വാ.
പോലെ അങ്ങനെ ഓപ്പണി പോലെ ഓപ്പണി പോ. One down one down one down.
അത്രയുള്ളൂ അത്രയുള്ളൂ. അടി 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 അടി.
ഓപ്പണി പോയി അടിക്കല്ലോ പതുക്കെ.
ഓപ്പണി പോലെ. ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. മാർക്കൊക്കെ മാർക്കൊക്കെ ഇവിടെയാണ് ഇപ്പൊ ഫുള്ള് ഫുള്ള്. എന്റെ മാർക്കൊക്കെ അവിടെയാണ്.
അടിക്ക്, അഗ്രസീവ് കളി. കേറി കേറി.
കറങ്ങ് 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 കറങ്ങ്. നമ്മുടെ ലെഫ്റ്റ് പീക്ക് വെച്ച് കളിച്ചു നോക്ക്. കളിച്ചു വിട് കളിച്ചു വിട്. അത്ര കളിച്ചു വിടാമാരെ. എടാ ഇവിടെ ഇരിക്കുന്ന ഒറ്റയാൾ തിരിച്ചു കൊടുക്കേ.
നമ്മുടെ ലെഫ്റ്റ് കയറുന്നുണ്ട്, ലെഫ്റ്റ്.
ഒരുമിച്ച് കളിയടാ എല്ലാം.
എടാ ലെഫ്റ്റ് ലെഫ്റ്റ് പിക്കാണ്.
കേറി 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 കേറി.
ഇവിടെ ഇവിടെ ഇവന്മാരെ അടി, ഇവന്മാരെ അടി ആദ്യം.
എടാ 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 ഇതാവല്ലേ ടീം ഫയർ ആവല്ലേ, ടീം ഫയർ ആവല്ലേ.
എവിടാ
ഞെക്കണോ?
ആരെ ദോ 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 ബാക്കിൽ ബാക്കിൽ.
ഇവിടെ ഇവിടെ ഇവിടെ.
ബിൽഡിങ്ങിന്റെ മുകളിൽ ബിൽഡിങ്ങിന്റെ മുകളിൽ നോക്ക്, ബിൽഡിങ്ങിന്റെ മുകളിൽ നോക്ക്, ബിൽഡിങ്ങിന്റെ മുകളിൽ നോക്ക്.
എന്ത് എന്ത് കാണുന്നില്ല.
നമ്മള് വന്ന വഴി നമ്മള് വന്ന വഴി നമ്മള് വന്ന വഴി വന്നേ വന്നേ വന്നേ. അതൊക്കെ ഡൗൺ, അത് ഡൗൺ. നമ്മള് വന്ന വഴി ഒറ്റ
ഒരു പിങ്ങിട്ടെ ഒരു പിങ്ങിട്ടെ
ഇവിടെ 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 പിങ് നോക്ക്, എന്റെ പിങ് നോക്ക്, എന്റെ പിങ് നോക്ക്. ഒരു മൂന്നാല് പേര് ഒരുമിച്ച് നിന്ന് കളിച്ചാടെല്ലാം. ബാക്ക് ബാക്ക് നോക്കടാ, ബാക്ക് നോക്കടാ.
ഇവിടെ മാർക്കഡ് മാർക്കഡ്
പിങ്ങിട് പിങ്ങിട് പിങ്ങിട്.
എന്റെ മാർക്ക് നോക്ക്.
ഓക്കെ ഓക്കെ അത് hf അത് hf
hf മാറിപ്പോണേ.
ടീം ഫയർ വന്നിട്ട് നമ്മൾ നല്ല ടീം ഫയർ വന്നിട്ടുണ്ട്. നല്ല ടീം ഫയർ. ആ എനിക്കറിയില്ല എനിക്കറിയില്ല.
ആരൊക്കെയായിട്ട് മീറ്റിംഗ്?
ഞാൻ ഒരു ഡൗട്ട്, നമ്മളെ കൊന്ന ബോഡിയല്ലേ അവരെടുത്തോണ്ട് പോകുന്നേ?
അതെ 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 അതെ.
കൂട്ടിക്കത്തിക്കാൻ
നമുക്ക് സഹായിച്ചു കൊടുക്കാൻ പറ്റൂ പെറുക്കിടെ.
റിലീസ് ആവാനില്ല.
ഇത് ശരിയാ.
പോണില്ല.
ഇവിടെ എല്ലാരും ഇട്, എല്ലാരും ഇട്.
തോളിന്ന് ഇറങ്ങി പോണം മൊണ്ണെ.
കൊണ്ടുവാ കൊണ്ടുവാ.
ഇത് കഴിഞ്ഞിട്ട് ഒരെണ്ണോട് കൊടുക്കും, ഒരെണ്ണോട് കൊടുക്കാം.
എടാ ഇത്
ഇത്
അനൗൺസ്മെന്റ് എങ്ങനെയാണ് നടന്നത്? ഏതാ?
Teacher staff.
ഇവിടെ അവരുടെ ഗ്യാങ്സിന് മുമ്പിൽ തന്നെ വെച്ച് അടി അടി തുടങ്ങിയിട്ടുണ്ട്.
എടാ ഇതെങ്ങനെ ഇവിടെ എങ്ങനെ ഇവിടെ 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 നിന്ന് അടിച്ചെന്താ?
അവർ നേരെ വണ്ടിക്കകത്ത് ഇറങ്ങി ഇവിടെ തന്നെ അടി തുടങ്ങി.
ആരെ അടിക്കുന്ന ഇവര്?
തിരിച്ചു നോക്കാം.
അവരിപ്പോ എച്ച് എഫിനാണ് അടിക്കുന്നത് ഈ സൈഡിലോട്ട്.
ഇവര് തിരിച്ച് ഗ്യാങ് ഹൗസിൽ കയറാൻ സമ്മതിക്കരുത് കേട്ടാ.
കേറിയ കിക്കല്ലേ എന്താണ് പറയൂ.
ഇപ്പളേ വേണമെങ്കിൽ ഒരു വാർണിംഗ് കിട്ടിയാല് ഗ്യാങ് തിരിച്ച് കേറല്ലേന്ന്. എന്നിട്ടും കേറിയാ കിക്കടിക്കാം.
അല്ല, ബേസിക് ബേസിക് റൂളാണ് ഗ്യാങ്ങിന്റെ.
അല്ല, ഇട്ടിലൊന്നും വേണ്ട.
ആണോ?
ഈ അനൗൺസ്മെന്റ് ഇട്ട് വെച്ചാലോ നമ്മുടെ ഇതല്ലേ ഇതാകുന്നുള്ളത്. കെ വി കുത്തിയല്ല.
കാരണം നമ്മുടെ ഈ ട്രക്ക് വണ്ടികളൊക്കെ കൊണ്ടുവന്നിട്ടേക്കുന്നു.
അല്ല,
ഇതിപ്പം അനൗൺസ്മെന്റ് ഇടുന്നത് എങ്ങനെ?
ലാസ്റ്റ് സ്റ്റാഫ് ലാസ്റ്റ് സ്റ്റാഫ് പറയാ clearing truck vehicles in one area.
ഇതിപ്പോ രണ്ട് സൈഡിൽ നിന്ന് H എഫും കയറി അടിച്ച് എ കെമ്മും കയറി അടിച്ചല്ലോ, കെ വിയും കയറി അടിച്ചല്ലേ ഇവരെ.
അടിയോടടി.
ഇത് H F H F ആയിട്ട് എപ്പ എച്ച് എഫ് ആയിട്ട് എപ്പോഴാണ് സിറ്റുവേഷൻ ട്രിഗർ ചെയ്തത് ഇവര്?
ഇപ്പൊ ഒരു ഒരു മണിക്കൂർ മുമ്പ്.
ഇവരും ഇവർ ഓൾറെഡി സിറ്റുവേഷൻ ഉള്ളതല്ലേ, പിന്നെ എങ്ങനെ ഇവരങ്ങനെ മൾട്ടിപ്പിൾ സിറ്റുവേഷൻസ് ഒക്കെ ട്രിഗർ ചെയ്യുന്നേ?
ചെയ്യാൻ പാടില്ല,
ട്രിഗർ ചെയ്ത് അവർ തന്നെ നോക്കേണ്ടതല്ലേ ഇത്?
ആ അവരെ അടിമടിക്കട്ടെ, നമ്മളിടപെടത്തില്ല, രണ്ട് സൈഡിൽ നിന്ന് അടിമടിക്കും.
അത് ഉത്തരവാദിത്തം. ആ, അത് എനിക്ക് നിൽക്കണം.
E slash A N O N L E command.
ഒന്ന്
എ എൻ അല്ല, ലാസ്റ്റ് സ്റ്റാഫ്
വേറെ ഒന്നും ചെയ്യണ്ട, വേറെ ഒന്നും ചെയ്യല്ലേ.
ആരാ ഇടുന്നേ? ഇടാ ആരാ ഇടുന്നേ? ആരാ അനൗൺസ്മെന്റ് ഇടുന്ന ആരാ?
അല്ല, അത് അത് വേറെ.
Bro hello, ഇത് ട്രക്ക് ജോബിന്റെ അവിടുത്തെ ട്രക്ക് ജോബിന്റെ അവിടുത്തെ
ആ
അത് സ്ലാഷ് സ്റ്റാഫ് ഉപയോഗിച്ചാ അനൗൺസ്മെന്റ്
ഒന്നും മനസ്സിലാവുന്നില്ലല്ലോടെ ഇവിടെ.
ഇ സ്ലാഷ് സ്റ്റാഫ് എന്നിട്ട്.
അല്ല, ഇതിപ്പോ ഇതിപ്പോ H F A K K V ആവോ ലാസ്റ്റ്?
ഇത് എന്താ നടക്കുന്നതെന്ന് എനിക്കും അറിയത്തില്ല.
പള്ളിപ്പെരുന്നാൾ എല്ലാരും ഉണ്ട്.
ഇവിടെ തകൃതിയായിട്ട് അടി നടക്കുന്നു.
സുഖമാണോ? അതിനിടയ്ക്ക് എച്ച് ജെൻസി സുഖം സുഖമാണോ എച്ച് എഫ്?
എത്ര നല്ല ആചാരങ്ങളല്ലേ.
അതിനിടയ്ക്കൂടെ ഉണ്ടാക്കുന്നത്
അല്ല,
ഇല്ല, അതെ ഇവിടെ ഇവിടെ ഒരു കൂട്ടമുണ്ട്.
എ കെ എം തിന്നിപ്പോ കെ വി എച്ച് എഫ് ആയി അടി.
ഇതൊക്കെ എച്ച് എഫ് ഇതൊക്കെ അലയൻസ് ഒക്കെ ഇവിടെ എന്ത് കാതറത്തൊക്കെ ഉണ്ട്. എന്താണോ എന്തോ
ആ H F
ഫ്രണ്ട്ലി എച്ച് എഫും കെ വി.
എടാ വാ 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 അടച്ചേക്കു വാ അടച്ചേക്കു.
എല്ലാരും ഒരുമിച്ച് വേറെ
കിൽഫീൽഡ് നമ്മൾ പണിയുന്നുള്ളൂടാ. നമുക്ക് അകത്ത് കിൽഫീൽഡ് ഇല്ല, പുറത്ത് മാത്രമേ ഉള്ളൂ. എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായേ?
സാറിന്റെ പകുതി.
ആൾക്കാർ ഇവിടെ ഉണ്ട്.
ഗിൽഫീഡ് ഇപ്പഴേ ഇല്ല,
ആ ബ്ലിപ്പൊന്ന് ഓണാക്കല്ലേ, കത്തിപ്പോ.
വെച്ചേക്കുവാ.
തിരിച്ചിപ്പോലല്ലേ ഇപ്പൊ നടന്നേ മഴ.
ആ അത് ഓണാക്കിയാ കത്തു, അപ്പൊ കത്തു.
അതിവിടെ ഇ എം എസ് ചോദിക്കുന്നു, ഒരാൾക്ക് റോള് കൊടുക്കാവോന്ന്.
ഏ
See, ഇതിനെ എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ കേട്ടോ.
റോളേ ഇ എം എസ് റോള് കൊടുക്കാൻ
സി, മൾട്ടിപ്പിൾ സിറ്റുവേഷൻ ട്രിഗർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിൽ ഇടപെടത്തില്ല.
കൊടുക്കാം.
രണ്ട് ടീം ഒരുമിച്ച് അടിച്ചു കഴിഞ്ഞാൽ ഗ്യാങ് അലയൻസ് എന്ന് പറഞ്ഞ് വരാൻ പറ്റില്ല.
ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് ചോദിച്ചിട്ട് കൊടുക്കും.
സി, മൾട്ടിപ്പിൾ സിറ്റുവേഷൻ അവർ ട്രിഗർ ചെയ്തുകൊണ്ടാണ്, അതിലൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
കൊടുക്കാൻ പറ്റൂലല്ലോ.
ഏ
ആയിരത്തി അൻപതാണ് I D. Role ആറ് ആറ് കൊടുക്കാനുണ്ട്.
എടാ ചാറ്റ് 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 നോക്ക്. ചാ എടാ മ്യൂട്ട്, എടാ റേഡിയോ കട നിലയ്ക്കല്ലേ മ്യൂട്ട്, സോറി ചാറ്റ് നോക്കിയേ, ചാറ്റിൽ എന്തൊക്കെ ഉണ്ടല്ലോ.
ഇത് ട്വിറ്റർ ബൈക്കാണ്.
ഇ എം എസ് വന്ന് കത്തിക്കാനുള്ള ജി ഡബ്ല്യു.
ഓക്കെ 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 ഇതിനിടയ്ക്ക്
ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ, ശരിക്കും സെർവർ റൂൾ അനുസരിച്ച് ഇത് ഓക്കെ ആണല്ലോ?
അതെ, ഓക്കെയാണ്.
രണ്ട് ഗ്യാങ്ങും ഒരു ഗ്യാങ്ങിന് ഓക്കെ ആണല്ലേ?
അതായത് ബ്രോ നമ്മ ഒരു മിനിറ്റ് എടാ, ഞാൻ പറഞ്ഞു ക്ലിയർ.
അത് എ കെ ഉത്തരവാദിത്തമാണ്.
ആ.
ബ്രോ, നമ്മുടെ സെർവർ റൂൾ അനുസരിച്ച് സി മൾട്ടിപ്പിൾ സിറ്റുവേഷൻ ഒരു ഗ്യാങ് ട്രിഗർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഗ്യാങ് തന്നെ ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തോണം. രണ്ട് ടീം ഒരുമിച്ച് അടിക്കാൻ വന്നു കഴിഞ്ഞാൽ രണ്ട് ടീമിൻ്റെ കയ്യിൽ നിന്ന് ഒരുമിച്ച് അടി മേടിക്കേണ്ടി വരും. നമ്മൾ സെർവർ ഇടപെടത്തില്ല, കാരണം നമ്മുടെ കുഴപ്പം കൊണ്ടല്ലല്ലോ. സി, അവർ ഒരു ഗ്യാങ്ങോട്ട് സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ വേറെ ഗ്യാങ്ങോട്ട് സിറ്റുവേഷൻ ട്രിഗർ ചെയ്യാൻ പാടില്ല. അതാണ് നമ്മുടെ റൂൾ. അത് അവർ ഫോളോ അപ്പ് ചെയ്യാത്തോണ്ടല്ലേ അവർ രണ്ട് ഗ്യാങ്ങിനുമായിട്ട് സിറ്റുവേഷൻ ആക്കി. അപ്പോൾ അവർ തന്നെ ഹാൻഡിൽ ചെയ്യണം.